എൻ്റെ അടുത്ത് കുട്ടീനെ തന്നിട്ട് ഏട്ടൻ പോയി കാഷ്വാലിറ്റിയുടെ അവിടേക്ക് പോയിട്ടോ. അപ്പോൾ ഏട്ടൻ പറയുക, ഏട്ടൻ ഒരു പ്രാവശ്യമേ നോക്കിയുള്ളൂ, എത്ര കരളുറപ്പുള്ള ഒരാളാണെങ്കിലും കണ്ടു നിൽക്കില്ലാണ്. അത്രയും അച്ഛനില്ല, അമ്മയും ഞങ്ങൾ 3 പെൺമക്കളും. പക്ഷെ എങ്ങനെയൊക്കെയോ ദൈവസഹായം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇവിടം വരെയൊക്കെ എത്തിയിട്ടോ. അപ്പം അത് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒരുങ്ങി, ഒരു വിധം ഒരുങ്ങിയിട്ടുള്ളൂ, ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്, അമ്മ തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ്. അപ്പോൾ 8:30 ആകുമ്പോഴത്തേന് തന്നെ പോണവർക്കിപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കണ്ടേ. അപ്പോൾ രാവിലെ ഇന്നത്തെ രാവിലത്തെ കടി എന്ന് പറയണത് പിന്നെ എന്താ പറയുക, സേമിയ ഉപ്മാവാട്ടോ. അങ്ങനെ സേമിയ ഉപ്മാവൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു. അതിനിടയ്ക്ക് ചോറ് അടുപ്പത്തിട്ടു. പിന്നെ ധ്വനി ബേബിയെ കുളിപ്പിച്ച് അവൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവളെ കിടത്തി ഉറക്കിട്ടോ. ഇതെപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ, ഒരു 10:30 10:45 11 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇനി ചോറൊക്കെ ഞാൻ അതിനിടയ്ക്ക് അവൾ ഉറങ്ങണതിന് മുന്നേ തന്നെ ചോറ് വാർത്ത് വെച്ചിട്ട്. അപ്പോൾ അതല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ചിലപ്പോൾ വെന്തഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. മുറ്റൊക്കെ ഈ കാറ്റ് കാരണം ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയും കാറ്റൊക്കെ അല്ലേ. അപ്പോൾ മുറ്റത്തൊക്കെ നിറച്ച് കാടാണ് കേട്ടോ, കാറ്റടിച്ചിട്ടൊക്കെ, രാവിലെ അടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി കുറച്ച് പാത്രങ്ങൾ മോറിയെടുക്കാണ്ട്. അപ്പം ഇനി പാത്രങ്ങൾ
കുറേയൊന്നുമില്ല കേട്ടോ, പാത്രങ്ങൾ കഴുകാൻ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൈയോടെ അതാണ് മോറി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതവിടെ കിടക്കില്ലല്ലോ. എനിക്കിങ്ങനെ പാത്രങ്ങളിങ്ങനെ സിങ്കിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണേ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പപ്പോൾ ആ സമയത്ത് ഞാൻ കഴുകി വെക്കുന്ന ആളാണ്. പിന്നെ അങ്ങനെ പാത്രങ്ങൾ കൂടിക്കിടക്കണ എപ്പോഴായാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ വേഗം അതെല്ലാം വൃത്തിയാക്കിയിട്ട് കഴുകി പിന്നെ എല്ലാം എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞാൽ ഇനി വീതിനെ ഒന്ന് തുടച്ചിടണം. പിന്നെ കുറച്ച് അലക്കാനുണ്ട് കേട്ടോ, കുട്ടിയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. കാരണം ഇന്നലെ തിരുമ്പിയിട്ടില്ല, മഴയില്ലേ, മഴയായതുകൊണ്ടേ. പിന്നെ ഇവിടെ അങ്ങനെ തോരയിടാനൊന്നും ഒരുപാട് സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലം തന്നെയുള്ളൂ. അപ്പോൾ അമ്മയുടെ പണിക്ക് പോയ തുണികളും അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം ഇന്നലെ രാത്രി കാറ്റത്തൊന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതൊരു സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ട് ഞങ്ങളുടെ തിരുമ്പിയിട്ട ഇടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ അലക്കണം. ഇനി ബേബി ഉറങ്ങല്ലേ, എണീക്കുമ്പോഴത്തേന് അത് അലക്കിയെടുക്കും.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു കേട്ടോ. കുറച്ച് പാത്രം തന്നെ ഉണ്ടായിരുന്നത്, തോനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇവിടെ ഒന്ന് തുടയ്ക്കണം ഇനി. ഒക്കെ ഇതാട്ടോ ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ കഴുകി കഴിഞ്ഞു. ഇനി ഇവിടേക്കൊന്ന് സിങ്കൊക്കെ ഒന്ന് കഴുകി ഇവിടേക്കൊന്ന് വൃത്തിയാക്കി ഇടണം. പിന്നെ നിങ്ങൾ വിചാരിക്കില്ലേ ഞാനെന്താ എൻ്റെ വീട്ടിലേന്ന് വിരുന്ന് വന്നതൊന്നുമല്ല, വിരുന്ന് പറഞ്ഞിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, രാജേഷ് ചേട്ടൻ്റെ അമ്മയ്ക്ക് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
മിനിഞ്ഞാന്ന് വൈകിട്ടൊക്കെ ആയിട്ടായിരുന്നു അഡ്മിറ്റാക്കിയത് കേട്ടോ. അപ്പോൾ അഡ്മിറ്റാക്കിയപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് അലർജി, ദേഹത്ത് കൂടെയൊക്കെ ഇങ്ങനെ അലർജി ആയിട്ട് കാല് നല്ല നീരൊക്കെ വന്ന് ചൊറിച്ചിലൊക്കെ വന്നു. അപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആക്കണം പറഞ്ഞു. അപ്പോൾ ശരി അഡ്മിറ്റ് ആക്കണം, 2-3 ദിവസം എന്തായാലും അഡ്മിറ്റ് ആക്കേണ്ടി വരും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേനെ അഡ്മിറ്റ് ആക്കി. അപ്പോൾ രാജേഷ് ഏട്ടൻ്റെ ഏട്ടനെ അവിടെ ഹോസ്പിറ്റലിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, ഏട്ടന് ലീവുള്ള ദിവസം ഏട്ടനെ നിൽക്കും, അങ്ങനെ രാജേഷേട്ടൻ രാത്രി നിൽക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ രാത്രി രാജേഷേട്ടൻ വീട്ടിലില്ലെങ്കിൽ മോൾക്ക് അപ്പോഴത്തിന് കുഞ്ഞാറ്റയ്ക്ക് ജലദോഷവും പനിയൊക്കെ വന്നു കേട്ടോ. ഈ മഞ്ഞും കാലാവസ്ഥ മാറിയത് കൊണ്ടൊക്കെ അവൾക്ക് നല്ല ജലദോഷവും പനി. അപ്പോൾ എനിക്കിപ്പോൾ അവിടെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അവളെ എടുക്കാനോ പിടിക്കാനോ അവൾ വാശി പിടിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മേമന്മാരുണ്ടാവും, അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി താഴത്തെ വീട്ടിലത്തെ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ മേമയുടെ കുട്ടി ഉണ്ടാവും. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഹെൽപ്പിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ കളിക്കാൻ വരുമ്പോഴേക്കേ അങ്ങനെ അവരാരെങ്കിലും ഉണ്ടാവും. അപ്പോൾ എനിക്ക് അതൊരു സഹായമാവുമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഏട്ടൻ തന്നെ, രാജേട്ടൻ തന്നെ ചോദിച്ചു, ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകണം എനക്ക്, എന്നാൽ അവിടെ പോയി നിന്നു, അവിടെ ആരുമില്ലാണ്ട് എങ്ങനെ രാത്രിയൊക്കെ ഒന്ന് ബാത്റൂമിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പോകേണ്ട ബുദ്ധിമുട്ടല്ലേ, പേടിയാണ്, പിന്നെ രാജേട്ടനും ഇല്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിലേക്ക് വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ രാജേട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ട് ശാരദ ആവാനായി. അപ്പം ഇനി തിരിച്ചു തന്നെ വീട്ടിലേക്ക് തന്നെ പോകണം കേട്ടോ. അവൾക്കിപ്പോൾ ചെറുതായിട്ട് കുറവുണ്ട് കുഞ്ഞാറ്റയ്ക്ക്. അപ്പോൾ കഫക്കെട്ട് കാരണേ, മൂക്കടപ്പ് കാരണം കുട്ടി ഉറങ്ങാ, രാത്രി ഉറക്കമില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളും ഇങ്ങോട്ട് വന്നു കേട്ടോ. രാജേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാജേട്ടൻ പറഞ്ഞു എന്നാൽ എന്താണ് അമ്മേനെയും കൂടി കണ്ടിട്ട് അങ്ങനെ തച്ചമ്പാറ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ പോയി കയറി കണ്ടിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ വലിയ ദൂരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് പോയി വണ്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് 7 മിനിറ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് വരാനുള്ള ദൂരമുള്ളൂ എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന്. ഏട്ടൻ്റെ വീട്ടിലേക്കാണെങ്കിൽ അവിടെ നിന്ന് 10 മിനിറ്റ് അത്ര ഗ്യാപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നേരെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോവാ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഒരുങ്ങിയിട്ട് കുട്ടീനെ ഒരുക്കി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നിറച്ചും നല്ല തിരക്കാണ് കേട്ടോ. തിരക്ക് എന്ന് പറഞ്ഞാലും പോരാ, പെരും തിരക്ക്. ഞാൻ എങ്ങനെയൊക്കെ ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ കൂടെ തന്നെ ഞാൻ കയറിപ്പോയി. രാജേഷേട്ടൻ എന്താണ് ഇത്ര ആളുകൾ ഇവിടെ കൂടി നിൽക്കണെന്നുള്ളത് കുട്ടീനെ എടുത്തിട്ട് രാജേഷേട്ടൻ കുട്ടീനെ എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ പുറത്ത് ഏട്ടനെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലൊക്കെ നിറച്ച് തിരക്കാണ്, ആളുകളാണ്. അപ്പോൾ ഏട്ടനെ അങ്ങനെ അവിടെ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയി. അപ്പോൾ രാജേഷേട്ടൻ്റെ ഏട്ടൻ അന്ന് ഡേ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ചോദിച്ചു എന്താണ് ചോദിച്ചാൽ ഞാൻ അമ്മയെ കാണാനാണെന്ന് ഇങ്ങനെ ആംഗ്യം കാട്ടി. എന്നാൽ ശരി വേഗം പോക്കോ, ഏട്ടനെ എവിടെ, രാജേഷേട്ടനെ എവിടെ ചോദിച്ചാൽ ഏട്ടൻ പുറത്തുണ്ട് പറഞ്ഞു. എന്നാൽ അവനോട് അതേ അപ്പുറത്ത് കൂടെ പോകാൻ പറ പറഞ്ഞു. അപ്പോഴെന്താന്ന് എനിക്ക് അറിയില്ല, കുറേ ആൾക്കാർ കൂടിയപ്പോൾ എന്തോ സീരിയസ്നെസ് ഉണ്ട് കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഡെത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊന്നും ഇങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. വേറെ ഒന്നും അല്ല കേട്ടോ ഞാൻ പറയാൻ പോണത്.
നമ്മുടെ എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കരിമ്പയിൽ വാഹനം ഇടിച്ചു കയറിയിട്ട് 4 പിഞ്ചു പൈതങ്ങൾ, അവർക്കൊക്കെ ജീവിതം ഇനി എത്ര മുന്നോട്ട് കിടക്കുന്നുണ്ട്. ആ പൈതങ്ങളെ നമ്മുടെ അടുത്തൊക്കെ പൊലിഞ്ഞു പോയില്ലേ എന്നുള്ള ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ അതിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ തിരിച്ചെത്തുന്നുള്ളത്, ആര് ഇറങ്ങിയാലും എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെ. നമ്മൾ തിരിച്ചെത്തുന്നുള്ളത് എന്താ ഒരു ഉറപ്പുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഞാനിത് അറിയും കൂടി ചെയ്തു. ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി അവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയാണ് ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കൊണ്ടുവന്നു, കുട്ടികൾ 3 മക്കളപ്പം തന്നെ പോയി, ഇനി ഒരാളുടെ വട്ടമ്പലത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. എനിക്ക് അവിടെ നിന്നിട്ട് കാലും കയ്യും വിറച്ചിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയണില്ല. അമ്മയെ പോയി കണ്ടു, അമ്മേനോട് എന്താ ചോദിക്കേണ്ടതെന്നും അമ്മേനോട് അമ്മയ്ക്ക് കുറവുണ്ടോ എന്താ അവസ്ഥ എന്ന് എനിക്ക് ആകെപ്പാടൊരു വെപ്രാളം. എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ശരീരമൊക്കെ ഇങ്ങനെ തളരണ കുഴയണ പോലെയൊക്കെ തോന്നുക കേട്ടോ. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ മതിയെന്ന് ആയ പോലെ കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ രാജേട്ടൻ പിന്നെ അപ്പുറത്തെ പുറകെ കൂടെയുള്ള വഴി കൂടെ ഏട്ടൻ അങ്ങനെ കുട്ടീനെയും കൂടെ കയറി വന്നു കേട്ടോ അമ്മയുടെ അടുത്തേക്ക്. അമ്മ വാർഡിലാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ ആ സൈഡിൽ കൂടെ കയറി വന്നു. അങ്ങനെ അമ്മേനെയൊക്കെ കണ്ടു. കണ്ടിട്ട് ഞങ്ങൾ ഏട്ടൻ്റെ അടുത്ത് കുട്ടീനെയും തന്നിട്ട് ഏട്ടൻ പിന്നെ ഒന്ന് കാഷ്വാലിറ്റിയുടെ അവിടേക്ക് പോയിട്ടോ. ഏട്ടൻ പോയിട്ടോ. ഏട്ടൻ എൻ്റെ അടുത്ത് കുട്ടീനെ തന്നിട്ട് ഏട്ടൻ പോയി കാഷ്വാലിറ്റിയുടെ അവിടേക്ക് പോയിട്ടോ. അപ്പോൾ ഏട്ടൻ പറയാ, ഏട്ടൻ ഒരു പ്രാവശ്യമേ നോക്കിയുള്ളൂ, എത്ര കരളുറപ്പുള്ള ഒരാളാണെങ്കിലും കണ്ടു നിൽക്കില്ലാണ്, അത്രയും ദയനീയ അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനെ ആകെ ഷോക്കായി എന്നൊക്കെ പറയാ രാജേഷ് ഏട്ടൻ. പിന്നെ ഏട്ടൻ വേഗം വന്ന് ഞാൻ ഏട്ടനെ വിളിച്ചു, എനിക്ക് അവിടെ നിൽക്കാൻ വയ്യാറിട്ട്. പിന്നെ ഞാൻ വേഗം ഏട്ടനെ വിളിച്ചിട്ട് ഞാൻ കുട്ടീനെ എടുത്ത് ഞങ്ങൾ വേഗം അമ്മയോട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയ്ക്കപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു, ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്തിട്ട് ചെറിയൊരു ആശ്വാസം ഉണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മായിയുടെ മകള് വരും രാത്രി നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഞങ്ങളിങ്ങനെ കുട്ടിക്കും വയ്യല്ലോ, പിന്നെ അധികം നേരം ഇങ്ങനെ ഹോസ്പിറ്റലിലും അവിടെ പനിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വേഗം വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ പറയുക. അപ്പം ആ ഒരു അവസ്ഥയിലൂടെ ആ വീട്ടുകളിലുള്ള അവസ്ഥ എന്തായിരിക്കും, അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ ഞാനും കടന്നു വന്നിട്ടുണ്ട് പറയുക. കാരണം ഞങ്ങൾ 4 മക്കളായിരുന്നു കേട്ടോ. എൻ്റെ മൂത്തതൊരു ജ്യേഷ്ഠനായിരുന്നു. അവൻ ഇതുപോലെ ഒരു ആക്സിഡൻറ്റ് സ്കൂള് വിട്ട് വരുമ്പോൾ അവൻ 8ാം ക്ലാസ് പഠിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾക്ക് അതുപോലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. കാരണം ഞങ്ങളുടെ താങ്ങും തണലും അത്താണിയൊക്കെ ആവേണ്ട ആളായിരുന്നു. ഞങ്ങളിപ്പം അച്ഛനില്ല, അമ്മയും ഞങ്ങൾ 3 പെൺമക്കളും. പക്ഷെ എങ്ങനെയൊക്കെയോ ദൈവസഹായം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇവിടം വരെയൊക്കെ എത്തിയിട്ടോ. അപ്പം അതൊക്കെ പറയാം, ഏതൊരു അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആയാലും സഹോദരങ്ങളുടെ ആയാലും ഓരോ സ്വപ്നങ്ങളുണ്ടാവും, മക്കൾ വലുതാവണം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നാളെ എന്തെന്നുള്ളത് നമുക്ക് ആർക്കും എന്താ പറയുക നിശ്ചയിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യങ്ങൾ എന്ന് പറയുക അറിയാം.
അങ്ങനെ അപ്പോൾ നമ്മളതൊക്കെ തരണം ചെയ്ത് പോകുന്നില്ലേ. ആ കുടുംബത്തിനും ഈശ്വരൻ അതിനുള്ള ശക്തി കൊടുക്കണേ, അവരെ കൂടെ നിൽക്കണേ ഭഗവാനെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. നമ്മളിപ്പോൾ ആ ഒരു ഇത്രയും കാലങ്ങളായെങ്കിലും നമുക്ക് ചില സമയങ്ങളിലൊരു നീറ്റലാണ് കേട്ടോ ഏട്ടനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ. അപ്പം അങ്ങനെ പറയുക, ആ ഒരു വിഷമം ഞങ്ങൾ നേരിട്ട് കണ്ടു, അല്ലെങ്കിൽ ഞങ്ങൾ ആ ഒരു അവസ്ഥ നേരിട്ട് കണ്ടു. കാരണം നമ്മൾ കരിമ്പയൊക്കെ ഞങ്ങളുടെ അടുത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, അത്രയും അടുത്തല്ലേ സ്ഥലമൊക്കെ. അപ്പോൾ നമ്മുടെ അത്രയും അടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഷോക്ക്. എവിടെയായാലും ഒരു ജീവനല്ലേ, അങ്ങനെ ഒരു വിഷമം പറയുക.
അങ്ങനെ എന്റെയും ധോനി ബേബിയുടെയും ഡ്രസ്സൊക്കെ അലക്കിട്ടോ. അപ്പോൾ മഴ കോളൊക്കെ ഉണ്ട്, മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ ഒന്ന് കാറ്റടിച്ചിട്ട് വെലിഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിലും വൈകുന്നേരത്തിനൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ ഞാനത് പുറത്തന്നെ കൊണ്ടുപോയിട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് അവിടെ നിന്ന് എടുത്ത് വേറെ എവിടെയും കൊണ്ടുപോയിടാനുമില്ല സ്ഥലം. അപ്പോൾ പുറത്തന്നെ ഇട്ടു. അപ്പോൾ അതിനിടയ്ക്ക് ധോനി ബേബി 2-3 പ്രാവശ്യം എണീറ്റു, അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് അവൾ ബഹളം വെച്ചിട്ടോ. പിന്നെ അതിനിടയിൽ നിന്ന് അലക്കണോടത്തുനിന്ന് ഓടി വന്ന് അവളെ ആട്ടി ഉറക്കി വീണ്ടും പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവൾ എണീക്കും, വീണ്ടും അങ്ങനെ ഉറക്കി വീണ്ടും പോവും. അങ്ങനെയൊക്കെ കേട്ടോ തുണികളൊക്കെ അലക്കിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.